ഓണം വാരാഘോഷത്തിന് ഗവർണറെ ക്ഷണിക്കാൻ മന്ത്രിമാർ രാജ്ഭവനിൽ നേരിട്ടെത്തി. മന്ത്രിമാരായ വി ശിവൻകുട്ടിയും പി എ മുഹമ്മദ് റിയാസുമാണ് രാജ്ഭവനിലെത്തിയത്. റിനു ശ്രീധർ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേർന്നു. റിനു, ഏറ്റുമുട്ടലിന് ഒരു കാലവും അന്ത്യം ഉണ്ടായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയിലെ ആ കേസ് കൂടുതൽ എന്താണ് നിയമ പോരാട്ടങ്ങളിലേക്കും വല്ലാത്ത രീതിയിൽ കുഴഞ്ഞുമറിഞ്ഞ് സങ്കീർണമാവുന്ന അവസ്ഥയിലേക്കും എത്തിക്കുന്ന ഒരു നീക്കം ചാൻസലറായ ഗവർണർ നടത്തിയ വാർത്ത പുറത്തു വരുന്ന ദിവസം കൂടിയാണത്. പക്ഷേ ഈ ഓണാഘോഷത്തിന് ക്ഷണിക്കലിൽ ഇതൊന്നും ബാധകമല്ല. ശരിയാണ് റിനു?
തീർച്ചയായും ഹാഷ്മി, അതായത് ഈ യൂണിവേഴ്സിറ്റി വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലൊന്നും തന്നെ ഒരു വിട്ടുവീഴ്ചയും ഇല്ലെങ്കിലും ഈ സൗഹൃദ പരമായിട്ടുള്ള ഒരു സന്ദർശനം എന്ന് പറയുന്നത് ഓണം വാരാഘോഷത്തിന് ക്ഷണിക്കുക എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഔദ്യോഗികമായി അദ്ദേഹത്തിന് ഇക്കാര്യം അറിയിച്ചപ്പോൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു സാഹചര്യമാണ് ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായത്. തുടർന്നാണ് നേരിട്ട് ക്ഷണിക്കുവാൻ വേണ്ടി ഇപ്പോൾ ടൂറിസം വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും നേരിട്ട് രാജ്ഭവനിലേക്ക് എത്തിയത്. അല്പസമയം മുമ്പാണ് രണ്ട് മന്ത്രിമാരും ഔദ്യോഗിക വാഹനത്തിൽ തന്നെ രാജ്ഭവനിലേക്ക് എത്തിയത്. നേരിട്ട് ഈ ഓണം വാരാഘോഷത്തിന് ക്ഷണിക്കും എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ യൂണിവേഴ്സിറ്റി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ അടക്കം പോകാൻ വേണ്ടി ഗവർണർ നീക്കം നടത്തുന്നു എന്നുള്ളത് ശരിയാണ്. അത് ആ ഒരു വഴിക്ക് നടക്കുകയും ചെയ്യുന്നു. എന്തായാലും ഈ ഭാരതാംബ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള സംഘർഷം സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവർണർക്കുണ്ടായിരുന്നു. അത് നിലനിൽക്കുകയാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാൻ വേണ്ടി കഴിയുക. അങ്ങനെ ഒരു വിഷയം നിലനിൽക്കുമ്പോഴും ഓണം വാരാഘോഷത്തിന് എത്തും എന്നുള്ള ഒരു ഉറപ്പ് നേരത്തെ തന്നെ ഗവർണർ നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഔദ്യോഗികമായിട്ട് ക്ഷണിക്കുവാൻ വേണ്ടി രണ്ട് മന്ത്രിമാർ നേരിട്ട് ഇപ്പോൾ രാജ്ഭവനിലേക്ക് എത്തിയിരിക്കുന്നത്. ഹാഷ്മി.
ഓക്കെ, റിനു ശ്രീധറാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. മന്ത്രി വി ശിവൻകുട്ടിയും പി എ മുഹമ്മദ് റിയാസും രാജ്ഭവനിലെത്തി ഓണം വാരാഘോഷത്തിന് ഗവർണറെ നേരിട്ട് ക്ഷണിച്ചു. ആ വാർത്തയാണ്. പക്ഷേ ആ സമയത്തൊക്കെ ഏറ്റുമുട്ടലുകൾ, ഗവർണറും സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ പുതിയ പുതിയ തലങ്ങളിലേക്ക് പോവുകയും സുപ്രീം കോടതിയിൽ ആ കേസ് കൂടുതൽ ശക്തമാവുകയും രൂക്ഷമാവുകയും ഒക്കെ ചെയ്യുന്ന പശ്ചാത്തലമുണ്ട്. ഓണത്തിന് അതൊന്നും ബാധകമല്ല.